സസ്പെൻഡ് ചെയ്ത് നിർത്തും. Suspension is not a punishment. ആ അന്വേഷണം കഴിഞ്ഞ് പുള്ളി ആ കേസ് കുറ്റക്കാരനാണെന്ന് കണ്ടാൽ അതിൻ്റെ ആ അതോറിറ്റിക്ക്, ആ മേലധികാരിക്ക് ടെർമിനേറ്റ് ചെയ്യുകയോ ഡീഗ്രേഡ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. പക്ഷേ കുറ്റം കണ്ട് ആദ്യം നമ്മൾ ചെയ്യുന്ന സസ്പെൻഷനാണ്.
അപ്പോൾ നാളെ അയാൾ നിയമസഭയിൽ പോകുന്നതിനോട്
അയാൾ നാളെ നിയമസഭയിൽ, അങ്ങേര് നാളെ നിയമസഭയിൽ പോകണം. നിയമസഭയിൽ പോയി കാര്യങ്ങൾ പറയണം. ആരെങ്കിലും ഈ ചോദ്യം ചോദിച്ചാൽ വ്യക്തമായ മറുപടിയും പറയണം.
അപ്പോൾ സ്ത്രീക്കുള്ള ഒരു പ്രത്യേകതയില്ല.
സമത്വമല്ലേ എല്ലാവരും പറയുന്നേ, പിന്നെന്താ പ്രത്യേകത? സമത്വമല്ലയോ പറയുന്നേ എല്ലാവരും.
ഉം.
ഇപ്പം സ്ത്രീ ലക്ഷങ്ങളുണ്ടാക്കിയാലും പുരുഷൻ ലക്ഷങ്ങളുണ്ടാക്കിയാലും ടാക്സ് ഒരുപോലല്ലേ അടയ്ക്കുന്നേ, അല്ലാതെ സ്ത്രീക്ക് കുറവും പുരുഷന് കൂടുതലൊന്നുമില്ല. അപ്പോൾ എല്ലാ രീതിയിലും സമത്വം വേണം.
അതെ. അപ്പം രണ്ടുപേര് പരസ്പര ഉഭയകക്ഷി ബന്ധമുണ്ടായാൽ രണ്ടുപേരും അതിന് ഈക്വൽ.
ഈക്വലാണ്. പിന്നെ അവർ തമ്മിൽ പറഞ്ഞ് കോംപ്രമൈസ് ചെയ്ത് തീരട്ടെ. എന്തിനാ ഈ പുറത്തിട്ട് വിവാദമായി രണ്ട് കുടുംബവും നശിപ്പിച്ച് കളയുന്നത്?
അപ്പോൾ ഈ ചാനലുകൾ യഥാർത്ഥത്തിൽ കോടതിയായി മാറുകയാണ്.
അത് ഞാൻ പറയത്തില്ല. എന്തിനാ?
അതെ.
അല്ല, അത് കോടതിയിലോട്ട് നമുക്ക് പോണ്ട, അത് നമുക്ക് വേറെ കോടതി പോണ്ട.
ആ. അതെ.
അതിപ്പോൾ ചിലപ്പോൾ കോടതിക്ക് ചിലപ്പം കിട്ടും. അപ്പം അങ്ങനെ ആ കാര്യങ്ങളൊന്നും വേണ്ട. നമുക്കിപ്പോൾ കണ്ടും കേട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. കോടതിയോ പോലീസ് കേസോ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ തെളിയിക്കപ്പെട്ടില്ല ആരോപണങ്ങളല്ലയോ.
അതനുസരിച്ച് അവൻ തെറ്റുകാരനല്ല.
എത്രയോ കേസുകളിൽ ഇങ്ങനെ പറഞ്ഞിട്ട് അവസാനം പിന്മാറുന്നുണ്ട് ഈ എതിർകക്ഷികൾ, എത്രയോ പിന്മാറുന്നുണ്ട്, എത്രയോ പിന്മാറുന്നു.
ചെറുതായിട്ട്. അതെ. ഉമ്മൻചാണ്ടി വിഷയമൊക്കെ അതിന് ഉദാഹരണമാണ്.
എന്തെല്ലാം എന്തെല്ലാം. ഇത് പിന്നെ എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ
ഈ ചിക്കിളിക്ക് വേണ്ടിയോ?
അതൊന്നും എനിക്കറിയത്തില്ല. അത് ഈ പറയുന്ന MLAക്കോ മറ്റവർക്കോ അറിയാം ഇതിനകത്തുള്ള രസതന്ത്രം എന്താണെന്ന്, ഇതിൻ്റെ പിന്നിലെ എന്തുവാന്നുള്ളത്. പിന്നെ ഒരു പുതിയ ചെറുപ്പക്കാരനാണ്. പിന്നെ പണ്ടുണ്ടെന്നും പാളയത്തൂറിയെന്നും പറഞ്ഞിട്ട് കഥയൊന്നുമില്ല.
നാളെ കേരള നിയമസഭ കൂടുക. നമ്മുടെ പ്രദേശത്തെ ഏറ്റവും സീനിയർ കോൺഗ്രസ്സുകാരൻ എന്നുള്ള രീതിയിൽ ഞാൻ സാറിനോട് ചോദിക്കുന്നത്, നിയമസഭയിൽ പോകണമെന്ന് പറയുന്നവരുടെ എണ്ണവും വർദ്ധിക്കുക, സാറിൻ്റെ അഭിപ്രായം എന്തുവാ?
എൻ്റെ അഭിപ്രായത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയർ എന്ന നിലയിൽ നിയമസഭയിൽ പോകണം. പക്ഷേ അദ്ദേഹത്തിന് മറ്റ് പ്രൈവറ്റ് ലൈഫ് വേണ്ടെന്ന് പറയാൻ ആർക്കും പറ്റത്തില്ലല്ലോ.
യെസ്.
ആ പ്രൈവറ്റ് ലൈഫിനെ ഞാൻ ഇൻ്റർഫിയർ ചെയ്യുന്നില്ല. എനിക്ക് എൻ്റെ അദ്ദേഹത്തിൻ്റെ നിയമസഭയിലെ പ്രവർത്തനവും എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രവർത്തനവും മാത്രം വിലയിരുത്തിക്കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിനെ നിയമസഭയിൽ പോകണമെന്ന് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ പുരുഷ ബന്ധം, ഉഭയകക്ഷിപരമായ ഒരു ബന്ധമുണ്ടായിട്ട് പുരുഷൻ മാത്രം ശിക്ഷ അനുഭവിക്കുന്നു, അല്ലെങ്കിൽ ഒരു ട്രോമയിൽ പോകേണ്ട അവസ്ഥ വരുന്നു എന്ന് പറയുന്നതിനോടുള്ള അഭിപ്രായം എന്തോ സാറിൻ്റെ?
അത് സർവ്വസാധാരണമായിട്ട് ഇപ്പം കാണുന്ന ഒരു എന്തുവാ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമോ ഒക്കെ പറയുന്ന പോലെ പടർന്നു പിടിച്ചിരിക്കുന്ന ഒരു സാധനമാണ്.
ഒരു പറ്റം സ്ത്രീകൾ അവരവരുടെ കാര്യസാധ്യത്തിനോ എന്തെങ്കിലും വിധത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവർ അത് അവരുടെ ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലായിരിക്കാം, എന്തെങ്കിലും നേടാനായിരിക്കാം, നേടാതിരിക്കാനായിരിക്കാം. പക്ഷെ വശപ്പെട്ടു പോകുന്നത് ചെറുപ്പക്കാരാണല്ലോ.
അതെ അതെ.
ആ ചെറുപ്പക്കാരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മജ്ജയും മാംസമുള്ള മനുഷ്യരല്ലേ.
ആ.
മജ്ജയും മാംസമുള്ള മനുഷ്യർ കമ്മ്യൂണിസ്റ്റോ അല്ലെ കോൺഗ്രസോ ആയതുകൊണ്ട് അവൻ അപ്പസ്തോലനാകണമെന്ന് പറയാൻ പറ്റുമോ?
ഉം.
അവനുടനെ ഒരു പാർട്ടിയിൽ ചേരുക എന്ന് പറഞ്ഞാൽ ആശ്രമത്തിൽ ചേരുവാണ്.
ആ.
ആശ്രമത്തിൽ ചേരുവല്ലോ, ആശ്രമത്തിൽ ചേരുവല്ല.
ആ ആ
മറ്റേ മറ്റേ എവിടെ നിങ്ങളുടെ ഈ ക്രിസ്ത്യൻസിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, എന്താ പറയുന്നത്, മഠത്തിൽ ചേരുകയില്ല.
ആ ആ ആ.
അപ്പോൾ ഇത് രണ്ടിനിടയിലുള്ള കടന്നു പോവുകയാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് എനിക്ക് വലിയൊരു എതിർപ്പൊന്നും കാണുന്നില്ല. അയാളൊരു മനുഷ്യനാണ്, അയാൾ പച്ച മനുഷ്യനായിട്ട് ഞാൻ കാണുന്നുള്ളൂ.
അല്ല, ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ഒരു വിഷയം കൊണ്ട് പണ്ട് സരിതാ വിഷയം പോലെ കോൺഗ്രസിന് ഒരു പ്രതിസന്ധി വരാനുള്ള സാധ്യതയുണ്ടോ?
ഈ സരിതാ വിഷയം എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഒരു ക്രിമിനൽ കേസാണ്.
ഉം.
സരിത ഒരു പ്രൊഫഷണൽ സംഭവമാണ്. മാങ്കൂട്ടം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു സ്നേഹ വിഷയമാണ്, സ്നേഹ വിഷയമാണ്.
ഒരു പ്രണയം. ഓ.
സരിത എന്ന് പറഞ്ഞു കഴിയുന്നത് അത് പലരും ഉപയോഗിക്കുകയാണ്.
ഉം.
ദാറ്റ്സ് ഒരു സ്ട്രാറ്റജിയാണ്.
ഉം, ഉം.
ആ സ്ട്രാറ്റജി പൊളിറ്റിക്സിൽ ഞാൻ താല്പര്യപ്പെടുന്നില്ല.
ഉം, ഉം, ഉം.
ഓരോ എന്ന് വെച്ചാൽ അത് പല പല പണ്ട്
അല്ല, ഇതെല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ ഈ ഇടതുപക്ഷത്തിൽ ഇത്തരത്തിലുള്ള പല പ്രതിസന്ധികളും വന്നിട്ടുണ്ട്. ഇപ്പോൾ മുകേഷിൻ്റെ ആയാലും ശശിയുടെ ആയാലും ശശീന്ദ്രൻ്റെ ആയാലും ഇഷ്ടംപോലെ കേസുകളുണ്ട്. പക്ഷെ അവിടെ എന്നാൽ FIR ഇടുകയും ചെയ്തിട്ടുണ്ട്. അവർക്കൊന്നുമില്ലാത്തൊരു പ്രതിസന്ധി കോൺഗ്രസ്സിലുണ്ടാകുമ്പം കോൺഗ്രസ്സിലൊരു ചെറിയ വിഷയം പോലും വലിയ വിഷയമായി വന്ന് അത് ജനങ്ങളുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുന്നതിനകത്ത് മാധ്യമങ്ങളുടെ കളിയാണോ ഇത്?
അല്ല, അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അത് ജനകീയമാക്കാനായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ള സംവിധാനമാണ്, സംവിധാനം.
സംവിധാനം. ആ ഹാ ഹാ.
പക്ഷേ ഒരു സാധാരണ കോൺഗ്രസ്സുകാരൻ എന്ന് പറഞ്ഞാൽ, എന്നെ പോലൊരു ഒരു കോൺഗ്രസ്സുകാരൻ രാവിലെ പേപ്പർ വായിക്കുമ്പോൾ മുകേഷിൻ്റെ കണ്ടാലും മറ്റവൻ്റെ കണ്ടാലും മറിച്ച് കണ്ടാലും ഉടനെ ചാടി ഇറങ്ങി ആരെയും ന്യായീകരിക്കാൻ പോകുന്നില്ല.
കോൺഗ്രസ്സിനതില്ല. അതങ്ങനെ. ആ ഹാ ഹാ.
പക്ഷെ മാർക്സിസ്റ്റുകാരാണെങ്കിൽ മുകേഷിനായിട്ട് ചാടി ഇറങ്ങും.
ആ ഹാ ഹാ.
അതാണ് വ്യത്യാസം
ഓ, അതൊരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്.
പ്രധാന. പക്ഷെ നമുക്കൊരു അന്തസ്സുള്ള ആൾക്കാരുടെ ഒരു സംഭവം മാത്രമേ നമ്മൾ കൈകാര്യം ചെയ്യാൻ, അത് വിഷയമാക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ ഞാൻ എടുക്കാറില്ല.
അതൊക്കെ മനുഷ്യ ജീവിതത്തിലുള്ളതല്ലേ, മനുഷ്യ ജീവിതത്തിലുള്ളതാണല്ലോ.
ഉം, ഉം, ഉം.
മനുഷ്യൻ്റെ ഐഡിയോളജിയും മനുഷ്യൻ്റെ ഫിസിക്കൽ പ്രോസസ്സും രണ്ട് രണ്ടാണ്.
ആ ഹാ ഹാ.
എൻ്റെ മനസ്സെന്ന് പറയുന്നത് എൻ്റെ ശരീരമല്ലല്ലോ, എൻ്റെ മനസ്സ് എവിടെയാണെന്ന് പോലും എനിക്കറിയാൻ മേല.
ആ, അതിങ്ങനെ പറന്ന് നടക്കുന്നതാ.
അത് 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 എവിടെയാണെന്ന് കൃത്യമായിട്ട് ഇന്ന് വരെ സയൻറ്റിസ്റ്റുകൾ പ്രൂവ് ചെയ്തിട്ടില്ല മനസ്സെവിടെയായിരിക്കുന്നത്.
അതെ അതെ.
പക്ഷേ എൻ്റെ ഐഡിയോളജി എന്ന് പറയുന്നത് എൻ്റെ ബ്രെയിനിൽ തന്നെയാണ്.
സാറ് മുമ്പേ പറഞ്ഞതിൻ്റെ കൂട്ട്.
എൻ്റെ ഐഡിയോളജി എൻ്റെ ബ്രെയിനിൽ തന്നെയാണ്.
ആ,
ഞാൻ ഒരു ഐഡിയോളജി സ്നേഹിക്കുകയാണ്, ഒരു ഐഡിയോളജിയോട് താതാത്മ്യം പ്രാപിക്കുകയാണ്.
രാഷ്ട്രീയത്തിൽ കയറുക പറഞ്ഞാൽ അച്ചപ്പട്ടത്തിന് പോലെ. അതെ അതെ.
എനിക്ക് ഇന്നത് വരണം, എന്തിനാണ് വരുന്നത്? ഒരാളുടെ ജീവിതത്തിന് വേണ്ടി മറ്റൊരാളുടെ ജീവിതത്തിന് വേണ്ടി വരണം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
നമ്മുടെ ഐഡിയോളജി, ആശയം നമ്മുടെ രാജ്യത്തിന് ഗുണകരമായി വരുമെന്നുള്ള പ്രതീക്ഷയാണ് ആ ഐഡിയോളജിയുള്ള വിശ്വാസം.
ആശയം അതാണ് നമ്മുടെ കമ്മ്യൂണിസത്തിലും കോൺഗ്രസിലും ഒക്കെ ഏതിനകത്തായാലും നമ്മൾ.
ഏതിലായാലും ഇപ്പം അദ്ദേഹത്തിനെ മനഃപൂർവ്വമായിട്ട് വീഴാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കും.
ഉം, ഉം. ഇതായിരിക്കും കേരളത്തിലുള്ള ആൾക്കാരുടെയൊക്കെ മനോഭാവം അല്ലേ?
അതിൻ്റെ കാര്യം ഈ കേരളത്തിലുള്ള ആൾക്കാരുടെ മനോഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവൻ തെണ്ടിയാ ഉടനെ ആദ്യ വാക്കിലേക്ക് പറയുക,
ഉം, ഉം,
ലോട്ടറി അടിച്ചില്ലെങ്കിൽ ലോട്ടറി കൊടുത്തവൻ തെണ്ടി, അടിച്ചാൽ അവൻ മഹാൻ.
ഉം.
അതാ നമ്മുടെ സ്വഭാവം.
ഉം, ഉം.
അവനെന്നിട്ട് എനിക്ക് അതിൻ്റെ പകുതി തരുമോ എന്ന് ചോദിച്ചാൽ പോടാ തെണ്ടി. അപ്പൊ ഈ നമ്മളാ അവസരത്തിനൊത്ത് മാറുന്നൊരു സമൂഹമാണ് നമ്മൾ. ഐഡിയോളജി വാസ്തവത്തിൽ ഇവിടെ ഇല്ലാർക്കും.
ഇല്ല.
ഐഡിയോളജി ഞാൻ എത്രയോ ബുക്കുകൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എത്രയോ ബുക്കുകൾ ഞാൻ വാങ്ങിക്കുന്നു.
അതെ, ഇപ്പോൾ കാർൽ മാർക്സിൻ്റെ കാര്യം പറഞ്ഞില്ല, അദ്ദേഹത്തിൻ്റെ പ്രണയത്തെപ്പറ്റി.
കാർൽ മാർക്സിൻ്റെ ബുക്കുകൾ ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വരെ വായിച്ചു തുടങ്ങി. എന്തോ അദ്ദേഹത്തിൻ്റെ ബുക്കിൻ്റെ പേര് വരെ ഞാൻ മറന്നു. 82 വയസ്സായി കേട്ടോ.
ദസ് ക്യാപിറ്റലാണ്.
ദാസ് ക്യാപിറ്റൽ. അപ്പോൾ അത് അദ്ദേഹം എഴുതുന്നതിന് മുമ്പ് അദ്ദേഹം 17-ാമത്തെ വയസ്സ് മുതൽ പ്രണയിക്കുന്ന ഒരാളായിരുന്നു. ഇസബെല്ല എന്നോ ഏതാണ്ട് പറയുന്നൊരു
അത് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലുണ്ടല്ലേ?
അദ്ദേഹത്തിൻ്റെ ജീവിതകഥയിലുണ്ട്.
ജീവിതകഥയിലുണ്ട്. ഉം.
അതുകൊണ്ടൊന്നും അദ്ദേഹത്തിന് ദാസ് ക്യാപിറ്റൽ എഴുതുന്നതെന്ന് മാറുന്നില്ല. പ്രണയവും ദാസ് ക്യാപിറ്റലും രണ്ട് രണ്ടാണ്.
അതെ,
അവൻ്റെ ഐഡിയോളജിയും അവൻ്റെ ജീവിതവും രണ്ട് രണ്ടാണ്. നമുക്ക് രാഷ്ട്രത്തിന് വേണ്ടിയല്ല, വരും തലമുറയ്ക്ക് കൂടെ വേണ്ടിയിട്ടാണ് ചിന്തിക്കുന്നത്.
രാഷ്ട്രത്തിന് വേണ്ടി. ഉം, ഉം.
അപ്പം എനിക്ക് നാളെ മറ്റന്നാളെ മരിച്ചു പോവാം, സാറ് വന്ന് കുഴിച്ചിടും, അല്ലെ കുഴി, അതൊന്നും പ്രശ്നമല്ല.
ഉം. ഉം. പിന്നെ ഉറപ്പായിട്ടും നമ്മളൊക്കെ ഇവിടെ ഇല്ലേ?
പക്ഷേ ഞാൻ മണ്ണിനടിയിലായി പോയതുകൊണ്ട് മാത്രം ലോകം തീരുന്നില്ലല്ലോ.
അതെ അതെ.
ലോകം പിന്നെ തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ.
ഇതിപ്പോൾ ഒരു വേട്ടയാടലാ അല്ലേ?
ഈ മാങ്കൂട്ടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ
കോൺഗ്രസിന്. ആ, കോൺഗ്രസിനെയും വേട്ടയാടുന്നു.
കോൺഗ്രസിനെയൊക്കെ വേട്ടയാടാൻ മാർക്സിസ്റ്റ് പാർട്ടിക്ക് യാതൊരു അവകാശവുമില്ല.
ഉം.
മാർക്സിസ്റ്റ് പാർട്ടിയാണ് കൂടുതൽ സ്ത്രീകളെ ഉപദ്രവിച്ചിട്ടുള്ളത്.
എന്ന് ഞാൻ പറയുമ്പോൾ എനിക്ക് തെളിവില്ല കേട്ടോ, തെളിവില്ല. പൊന്നരിവാൾ അമ്പിളിയിലെ ആ കാലമൊക്കെ ഞാൻ ചെറുപ്പകാലത്ത് ഞാൻ ഓർക്കാറുള്ളതാണ്.
ഉം, ഉം.
ഞങ്ങളെല്ലാം കൂടെ ഇങ്ങനെ
അല്ല, നമ്മൾക്ക് മുകേഷിൻ്റെ ഒത്തിരി അനുഭവങ്ങളുണ്ടല്ലോ ഓരോരുത്തരുടെ.
അല്ല, മുകേഷ് എന്ന് പറഞ്ഞാൽ മുകേഷിൻ്റെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകേഷ് എന്തിനാ കുറ്റം പറയുന്നത്?
അതെ, ആ ആ
മുകേഷിൻ്റെ സാഹചര്യം,
അതെ അതെ, സിനിമ ഫീൽഡ്.
മുകേഷിൻ്റെ സാഹചര്യത്തിൽ വന്ന് വീഴുന്ന ഒരു നല്ലൊരു ബൾബ് ഇട്ടേച്ച് ഈയൽ വന്നെന്ന് പറഞ്ഞാൽ വല്ല കാര്യമുണ്ട്?
ഉം, ഉം. അതല്ലേ.
നിങ്ങളാ പ്രകാശമുള്ള ലൈറ്റ് മാറ്റിട്ട് മെഴുതിരി വെച്ചോ, നിങ്ങളുടെ ഈയലും ഇല്ല കുയിലും ഇല്ല.
ആ, അതെ അതെ അതെ.
നിങ്ങൾ പ്രകാശിക്കുമ്പോൾ ആൾക്കാരടുത്ത് വരും. അല്ല എങ്കിലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഇതെന്താ വെച്ച് കഴിഞ്ഞാലുള്ള കാര്യം, ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ സാറിന് അല്ലെങ്കിൽ എന്നെ ആരും ഒന്നിനും സമീപിക്കാറില്ല. അതുകൊണ്ട് ഞാൻ മനുഷ്യനല്ലാത്തതുകൊണ്ടല്ല, ഒരു പ്രയോജനമില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
എൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ വേറെ ആൾക്കാരെ സമീപിക്കുന്നുണ്ട്. അല്ല, പൊതു കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നൊരു സംഭവമാണ്. മറ്റേത് ഈ പട്ടത്തിന് പോലും ആശ്രമത്തിൽ പോകുമെന്ന് പറഞ്ഞാൽ തൻ്റെ മാത്രം താൻ ചുരുങ്ങിപ്പോവുകയാണ്. താൻ ജനങ്ങളിൽ നിന്ന് ചുരുങ്ങിയിട്ട് രക്ഷപ്പെട്ട് ഓടുന്നവരാണ് ആശ്രമത്തിലേക്ക് പോകുന്നത്.
ഉം, ഉം, ഉം.
ആ രക്ഷപ്പെടാൻ ഞാൻ ഇനി തയ്യാറില്ല.
ഉം.
ഞാൻ ഇനി എങ്ങനെ ജീവിച്ചാലും ഞാൻ ഇനി പൊതു രംഗത്ത് എനിക്ക് വരാൻ ഇനി വലിയ രക്ഷയൊന്നുമില്ല.
ഉം.
എന്നാലും ഞാൻ പൊതുരംഗത്ത് തന്നെ ഞാൻ രക്ഷപ്പെടാൻ ഞാൻ പോകുന്നേയില്ല. നാഷണൽ പാർട്ടി എന്ന നിലയ്ക്ക് കോൺഗ്രസ്സിന് മാത്രമേ ഈ രാജ്യത്തിന് രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ രക്ഷപ്പെടുന്നില്ലെങ്കിൽ ഉള്ള സംഭവം തിയോക്രാറ്റിക് സൊസൈറ്റിയായിട്ട് നമ്മൾ മാറിക്കഴിഞ്ഞാൽ ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മളുള്ള തൊട്ടടുത്ത വീട്ടുകാരനേക്കാൾ ഒരു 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 വേർതിരിവ് ഉണ്ടാക്കുന്നൊരു സംഭവം എനിക്കത് ആലോചിക്കാനേ പറ്റുന്നില്ല. പാർട്ടീഷൻ നടന്നു. പാർട്ടീഷൻ നടത്തിയതിൻ്റെ ഉത്തരവാദി ആരാ? പാർട്ടീഷൻ നടത്തേണ്ട ഉത്തരവാദി RSS തന്നെയാണ്. അവർ വിചാരിച്ച് പാർട്ടീഷൻ നടത്തിയാൽ ഉള്ള എല്ലാ ഹിന്ദുക്കളും കൂടെ ഒത്തുകൂടി കൂടെ വരും. പക്ഷെ കുറേ മുസ്ലിങ്ങൾ പോയില്ല.
ഉം, ഉം.
അപ്പോൾ പിന്നെ പ്രശ്നമായി.
ഉം, ഉം. ഉം, ഉം.
ഇവർ വിചാരിച്ച് എല്ലാവരെയും പാകിസ്ഥാൻ തള്ളിവിടെ, മറ്റങ്ങോട്ട് തള്ളിവിടെ, ഇങ്ങോട്ട് തള്ളിവിട്ടേച്ച് നമുക്കെല്ലാവരും കൂടെ സംഭവം മഹാദേവ എന്ന് പറഞ്ഞിരിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മനുഷ്യർ മനുഷ്യരല്ലേ? മനുഷ്യർക്ക് അവരുടെ വസ്തുവും വിലപിടിപ്പുള്ള സാധനങ്ങൾ വിട്ടേച്ചങ്ങനെ ഓടാൻ പറ്റുമോ? ആ പാർട്ടീഷനൊക്കെ ഉള്ളതാണ്. കൊലപാതകങ്ങളൊക്കെ എന്താണ് സംഭവിച്ചത് അറിയുന്നു.
അപ്പം എന്റെ അഭിപ്രായം നമുക്ക് അവസാനം കൺക്ലൂഡ് ചെയ്യാൻ, രാഹുൽ നാളെ നിയമസഭയിൽ പോട്ടെ.
ഇത് രാഹുൽ മാങ്കൂട്ടത്തിലോ?
ആ, അതെ, രാഹുൽ മാങ്കൂട്ടം.
രാഹുൽ മാങ്കൂട്ടം അല്ലല്ലോ അതിനകത്തുള്ളത്,
ഉം. കോൺഗ്രസ്
കോൺഗ്രസിൻ്റെ ഒരു മെമ്പറാണ് പോകുന്നത്.
അങ്ങനെ തന്നെ പോണം.
അങ്ങനെ തന്നെ പോകണം.
അയാളെ ആരാ എടുത്ത് കളയുന്നത്?
ഇതിനെ ഭയപ്പെടേണ്ട കാര്യമില്ല.
ആരെ ഭയപ്പെടണമല്ല.
കോൺഗ്രസ്
അവരുടെ മെമ്പർഷിപ്പ് എങ്ങനെ എടുത്തു കളയാൻ പറ്റും?
അതല്ല, കോൺഗ്രസ്സിന് ഇപ്പോൾ ഈ രാഹുൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായതുകൊണ്ട് അതിലൊരു ഭയമുണ്ട്.
രാഹുൽ ഭയപ്പെടേണ്ട കാര്യമില്ലെന്നാണ്.
രാഹുലല്ല, കോൺഗ്രസ് ഭയപ്പെടുന്നുണ്ട്.
കോൺഗ്രസ് ഭയപ്പെടേണ്ട രാജ്യത്തിൻ്റെ രക്ഷ എന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയാണ്.
ഇമേജ്.
ഈ കോൺഗ്രസിനെ തകർക്കുക എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ലക്ഷ്യമല്ലെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ കോൺഗ്രസ്സുകാർ പ്രവർത്തിക്കരുത്. കമ്മ്യൂണിസ്റ്റുകാർ പ്രവർത്തിക്കുമല്ലോ. കാര്യം എന്ന് വെച്ചാൽ അവർക്കൊന്നും നേടാനില്ല. എന്നാലും ചക്ക വീണ് ആരെ.
അപ്പോൾ ഈ കോൺഗ്രസ്സിലെ പല നേതാക്കന്മാരും എടുത്തിയാട്ടം ഉണ്ടായെന്നുള്ളത് ശരിയാണോ രാഹുലിൻ്റെ വിഷയത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ?
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രണയ കാര്യമാണ് സംഭവം. അത് വെച്ചാൽ അത് എന്താണെന്ന് അറിയാമല്ലോ. പിന്നെ ഈ സെക്സ് എന്ന് പറയുന്നത് ഒരു എടുത്തിയാട്ടം തന്നെ. എങ്ങനെ എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടാകും. അതെങ്ങനെ നടന്നു, അതെങ്ങനെ നടന്നു, അതെങ്ങനെ നടന്നു അതറിയാനുള്ള.
അതറിയാൻ.
രാഹുൽ മാങ്കൂട്ടത്തിലെ ഏതെങ്കിലും സെക്സിലുണ്ടെങ്കിൽ എനിക്കൊരു സുഖവുമില്ല. പക്ഷെ അതൊക്കെ നടന്നു, അതൊക്കെ നടന്ന് ഈ ആകാംക്ഷയാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. എനിക്ക് യാതൊരു പ്രയോജനമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ ആരുമായിട്ട് ബന്ധപ്പെട്ടതെന്ന് എനിക്കറിയാനും മേല. ആ ബന്ധപ്പെട്ടവരെ ബന്ധപ്പെടാനേ എനിക്ക് സാധ്യതയില്ല, എനിക്ക് സാധ്യതയേയില്ല. പക്ഷേ അവൻ ബന്ധപ്പെട്ടു. അപ്പം നമുക്കൊന്ന് ബന്ധപ്പെട്ടാലോ? അപ്പൊ നമ്മളുള്ള സാഹചര്യത്തിൽ ആരെങ്കിലും തപ്പിട്ടോ നമുക്കൊന്ന് ബന്ധപ്പെട്ടാലോ എന്ന് പറയുന്ന പോലെ ഉള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ബന്ധപ്പെട്ടില്ലേ, നമുക്കൊന്ന് ബന്ധപ്പെട്ടാലോ എന്തൊക്കെ ഇന്നസെൻ്റൊക്കെ പറയത്തില്ലേ, അവരെല്ലാം കൂടി കണ്ടോ പോയാ കണ്ടോ അങ്ങനെയൊക്കെ പറയുന്ന പോലെയുള്ള അതിനകത്ത് ആരും രാഹുൽ മാങ്കൂട്ടം നാളെ നിയമസഭ പോകണം. അയാൾ കോൺഗ്രസിൻ്റെ മെമ്പറാണ്, കോൺഗ്രസിൻ്റെ MLA ആണ്.
അതെ,
അയാൾ ഇവിടെ നിൽക്കുവാണെങ്കിൽ ഞാൻ വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും.
ആ വോട്ട് ചെയ്യും, ഉറപ്പായിട്ടും, ഉറപ്പായിട്ട് വോട്ട് ചെയ്യും.
യെസ്, ഓക്കെ.
ഇത്രയാണ് നീ പറയാനുള്ളത്.